ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നുണ്ടല്ലോ കുറച്ച് വൈകുന്നേരത്തെ കുറച്ച് ഗാർഡൻ കാഴ്ചകളൊക്കെയാണ്. ഇന്ന് എന്താ വെച്ചാൽ നമ്മുടെ ഈ അലോക്കേഷ്യൻ്റെ ഇതുണ്ടോ, ഇത് ഈ പോട്ടിൽ നിന്നിട്ട് അത്രയങ്ങ് നന്നാവുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് വളമൊക്കെ കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പം എന്നും നനച്ചൊക്കെ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ചോട്ടിൽ കുറേ കുട്ടി കുട്ടി പ്ലാന്റ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പറിച്ച് ഈ ചെറിയ ഈ പോട്ടിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് ഈ തൈകളൊക്കെ അപ്പം നമ്മൾ അതിലത്തെ വലിയ പ്ലാന്റ്സ് നോക്കി നാലെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ പോട്ടിലേക്ക് നട്ടു കൊടുക്കാം. പിന്നെ കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ അതിനകത്തുണ്ട്, ചെറുതൊക്കെ ഉള്ളത് നമ്മൾ അതിനകത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ വലുതാകുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ഈ പോട്ടിൽ കൂടെയൊക്കെ നടാം. അപ്പം നമ്മൾ ഈ നാല് പോട്ടിലകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നനച്ചു കൊടുക്കണം, മറ്റു തണലത്ത് എടുത്ത് വെക്കാം. പിന്നെ ഇത് കുറച്ച് വലുതായി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വലിയ പോട്ടിലേക്ക് മാറ്റാം. പിന്നെ ഇത് നിലത്ത് വെക്കുവാണെങ്കിലും നല്ല വലുതായിട്ട് ഒത്തിരി വലുതായി വരും കേട്ടോ. പിന്നെ ഇത് ഉണ്ടോ, ഇത് നമ്മുടെ നീലിയമരിയുടെ വിത്ത് ചാടിയിട്ട് കിളുത്തതാണ് കേട്ടോ. ഇന്റർലോക്കിൻ്റെ ഇടയ്ക്ക് വളർന്നു വന്നിട്ടുള്ളത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് നനച്ചു കൊടുക്കാം. ഇപ്പം പ്രത്യേകിച്ച് പോട്ടിംഗ് മിക്സ് ഒന്നുമില്ല, മണ്ണും മണലും ചാണകപ്പൊടിയും കൂടിയ ഒരു പോട്ടിംഗ് മിക്സാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നലെ പെറ്റൂണിയ നടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പോട്ടിംഗ് മിക്സ് കാണിച്ചു തന്നെ, അതേ സെയിം പോട്ടിംഗ് മിക്സിലാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വിൻകേൻ്റെ സീഡ് പാകിയതാണ്. എല്ലാം നന്നായി വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു ചെടിയാണ് വിൻക. നമ്മൾ വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഏതാണ്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത്യാവശ്യം വലിപ്പത്തിലുള്ള തൈയായി കിട്ടുവേ. ഇനി ഇതൊക്കെ പറിച്ച് കൂടക്കകത്തേക്ക് മാറ്റി വെക്കാനായിട്ടുണ്ട്. ഇത് വിൻക കണ്ടോ, ഇത് ഒരു പോട്ടിൽ തന്നെയാണ്, രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് നടുക്ക് ഈ ഒരു വൈറ്റ് ഡോട്ട് വരുന്നതും ഇത് ഇങ്ങനെ നടുക്കൊരു ബ്ലാക്ക് പോലത്തെ, ബ്ലാക്ക് അല്ല ഒരു ഡാർക്ക് ഒരു വയലറ്റ് ആയിട്ട് വരുന്ന, വയലറ്റ് അല്ല ഒരു റെഡ് അങ്ങനത്തെ ഒരു കളർ. രണ്ടും ഒരു പോട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഇത് ഞാൻ പുതിയതായിട്ട് തൈ പാകി ഉണ്ടായി വന്നൊരു കളറാണ്. ഇത് പറിച്ച് പുതിയ പോട്ടിലേക്ക് വെക്കാനായി.
പിന്നെ ഇത് നമ്മൾ ഇന്നാൾ വെച്ചതിൻ്റെ ജർബറ പ്ലാന്റ്സ് ആണ്. ജർബറ എനിക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അമ്പലവയലിൽ പൂപ്പൊലിക്ക് പോയപ്പം വാങ്ങിച്ചതാണ്. നൂറ് രൂപയ്ക്ക് നാല് തൈ. അതിലൊരെണ്ണം പോയി, മൂന്നെണ്ണം ഉണ്ട്. നല്ല ഇതുണ്ട്, നല്ല ഇതൊരു ഓറഞ്ച് കളറാണ്. പിന്നെയുള്ളത് ഇതൊരു യെല്ലോ. പിന്നെ ഇത് ഇത് റെഡാട്ടോ. ഇപ്പം പൂവില്ല, ഉണ്ടായിരുന്നു മൂന്ന് പൂവുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം പോയി. ഇപ്പം നമുക്ക് ഈ യെല്ലോയും ഈ ഓറഞ്ചും ഉണ്ട്. നല്ല ഭംഗിയില്ലേ? പിന്നെ ഇതും കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഡേ ലില്ലിയുടെ. അപ്പോൾ ആ ഒരു കൊലയിലെ പൂ തന്നെയാണ് കേട്ടോ ഇത്. അന്ന് പറഞ്ഞില്ലായിരുന്നു, ഒരു വരുന്ന ഈ ഒരു സ്റ്റമ്പ് വരുന്നതിൽ തന്നെ നമുക്ക് പത്തും മുപ്പതും മുട്ടുകളുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നും പൂക്കളുണ്ടാവും, തീരുന്ന ഒരു ഒത്തിരി നാളത്തേന് പൂക്കളുണ്ടാവും. പിന്നെ ഈ പ്ലാന്റിലൊക്കെ ഇതാ മുട്ട് വന്നിട്ടുണ്ട്. മൂന്ന് പോട്ടിലാട്ടോ ഉള്ളത് ഡേ ലില്ലി. അതിൽ മൂന്നിലും മുട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.